നമ്മളിപ്പോൾ ഒരു നൊസ്റ്റു പോലുള്ള സാധനം തപ്പിയിട്ട് ഇറങ്ങിയതാണ്. മഴ പെയ്ത് കഴിഞ്ഞു. എന്തായാലും മഴ പെയ്ത് കഴിഞ്ഞാൽ ആ നൊസ്റ്റുള്ള സാധനം വരും. എവിടെ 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 എവിടെ
ഇവിടെ പോവാ വീതി.
എവിടെ ഗൈസ്?
ഇവിടെ വീതി പോന്നെ.
എവിടെ? ആണ്ട് ഗൈസ്, തുള്ളി കണ്ടോ? ഈ സാധനം ഇങ്ങനെ കണ്ണി വെച്ചിട്ട് തുള്ളി. എടാ, എല്ലാം കണ്ണിൽ ഇങ്ങനെ വെച്ച് തേക്കത്തില്ലേ ആ സാധനം.
ആ ആണ്ട്.
അവിടെ എല്ലാം ഉണ്ട്. നെസ്റ്റു
ഇതപ്പാനായിട്ട് ഇതാണോ? ആണ്ട്.
ഇവിടെ മൊത്തം ഉണ്ടത്. ആ അത് അത് കൈ പറ്റത്തില്ല.
ഇല്ല, കൈപ്പടുത്തില്ല. ജല്ലോ ജല്ലായത്.
നിങ്ങ
കണ്ണിയത്തുള്ളില്ല, അങ്ങനെ കണ്ടല്ലേ പറയുന്നത്.
മഴത്തുള്ളി.
ആണ്ടേ.
ആ എന്നെ കണ്ണി പറ്റുന്നില്ല.
ഇങ്ങനെ ആക്കിയിരിക്കുന്നു.
നീ കണ്ണ് വരുമ്പോഴൊക്കെ അടയ്ക്കാതെ. ആ തണുപ്പ്
ഒന്ന്
ഒരു കണ്ണിങ്ങനെ വെച്ചിട്ടുണ്ട്.
തീർത്ത കരയുന്നു. മഴ വാ
വൈകിട്ട് അങ്ങ് പറിക്കണം. നല്ല രസമുണ്ട്. എന്താ, ഒന്ന് നോക്കണം. ഇഷ്ടം പോലെ കിട്ടും.
എനിക്കൊരെണ്ണം പറിച്ചതാ. എടി, എനിക്കൊരെണ്ണം പറിച്ചതാടി.
ആ, എന്താ തണുപ്പ്.
ആ സുഖസുന്ദരം. ഞാൻ ഈ സാധനം ഇങ്ങനെ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നു.
ഇത് അമ്മയൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് ഇതിന്റെ ട്രിക്ക് അറിയാം.
അമ്മ വരുമ്പോ അമ്മയ്ക്ക് ഒരെണ്ണം പറിച്ചു.
അഞ്ചുപ്പയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
അത് വെച്ചു.
പണ്ടുണ്ടായിരുന്നു.
ഒരു ദിവസം അതിന്റെ മണ്ണ്.
ആയ് നല്ല സുഖം.
എടി, അമ്മക്കേ അതൊരു വ്ളോഗ് യൂട്യൂബിനകത്തിടാം.
ഗൈസ് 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 ഗൈസ്, ഇതെല്ലാം എൻ്റെ കൂട്ടുകാരാണ് ഗൈസ്.
ഏത്, നീ ഒറിജിനലായിട്ട് എടുക്കുവാന്നോ?
ആ എനിക്ക് വ്ലോഗ് ഇടാനുള്ളയാ. ഞാൻ കേറിക്കോട്ടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
മാറി എന്ന ജീവന വരുത്തിക്കല്ലേ.
എടി എടി, എനിക്ക് പേടിയാവുന്ന. അയ്യോ, നീ ഇരുന്ന് ഓടിച്ചേ. ആ അങ്ങനെ ഓടിക്ക്.
ഇരുന്ന് ഓടിച്ച നിന്നെ വെച്ചോണ്ടല്ലേ ഓടിക്കുന്നു.
ഏത് കുഴപ്പമില്ല, നീ എന്നെ ഇരുന്ന് വെച്ച് ഓടിച്ചോ. ഇരുന്ന് വെച്ച് ഓടിക്കുമ്പോൾ ഞാൻ സേഫാ. നീ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഞാൻ സേഫല്ല.
എഴുന്നേക്കോ.
നമ്മൾ ലോഡ് കയറ്റുവാണ് ഗൈസ്. ഇതാണ് എന്നെ ലോഡ് കയറ്റുന്ന ആള്. അവിടെ വലിയ കുഴിയുണ്ട്. സൂക്ഷിച്ചും കണ്ടും പോയാ
ഞാൻ കുഴിയൊക്കെ മാറ് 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 മാറ്.
കുഴി കൊണ്ട് കയറ്റല്ലേ. പിടിച്ചിട്ടേനെ പട്ടി.
എന്ത്?
ഞാൻ
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ടാറ്റാ.
രണ്ടു കൊടുക്കാനായിട്ട്.
ചൂട്, ആ തണുപ്പ് തണുപ്പ്. ടാറ്റാ.